സത്യത്തിൽ മധു പറഞ്ഞതുപോലെ ഒരു റവന്യൂ വകുപ്പ് മന്ത്രിയായിട്ട് വരുമ്പോൾ സാമാന്യം ആരും ഒന്ന് പേടിക്കും. കാരണം മറ്റേത് വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ പ്രയാസകരമാണ്. 57 മുതൽ ശ്രീമതി KR Gouriamma മുതൽ ഇതുവരെയുള്ള മന്ത്രിമാരുടെ വലിയ സമുന്നതരായിട്ടുള്ള നേതാക്കളാണ് ഇരുന്നിട്ടുള്ളത്. ഏറ്റവും പ്രായം കുറഞ്ഞ റവന്യൂ വകുപ്പ് മന്ത്രി ഞാനായിരിക്കും ഈ ഒരു ഐക്യ കേരളത്തിൻ്റെ ചരിത്രം. ഇതൊക്കെ നമ്മളെയും പേടിപ്പിച്ച ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ നിലപാടുകളാണ് പ്രശ്നം. നിലപാടുകൾ ആരുടെ മുമ്പിലും സ്വതന്ത്രമായി പറയാനും ശക്തമായ തീരുമാനമെടുക്കാനും നമുക്ക് കഴിയുക എന്നുള്ളതാണ് പ്രധാനം. അത് ഞാൻ മാത്രമല്ല, എന്നെ ഇങ്ങനെ ഒരു ചുമതലയിൽ ഏൽപ്പിച്ച എൻ്റെ പാർട്ടിക്കൊരു നിലപാടുണ്ട്. ഓരോ കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ള അഭിപ്രായ പ്രകടനമുണ്ട്. അത് പറയേണ്ട ഇടങ്ങളിലെല്ലാം ധൈര്യമായി പറയാനുള്ള കരുത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഒരു കാരണവശാലും ഈ പ്രായവ്യത്യാസമോ അനുഭവ വ്യത്യാസമോ ഒന്നും ഏതെങ്കിലും വിധത്തിൽ ഒരു തടസ്സവുമായി നിന്നിട്ടില്ല. ഞാൻ യഥാർത്ഥത്തിൽ വരുമ്പോൾ എൻ്റെ വയസ്സ് തിരിച്ചിട്ടാൽ മുഖ്യമന്ത്രിയുടെ വയസ്സാണ്. എനിക്ക് 47 വയസ്സായിരുന്നു, അദ്ദേഹത്തിന് 74 വരുന്ന ഒരു ഘട്ടത്തിൽ. മറിച്ചിട്ടാൽ അദ്ദേഹത്തിൻ്റെ വയസ്സാവുന്ന ഒരു കാലത്താണ് ഒരുമിച്ച് പ്രവർത്തനം ആരംഭിച്ച്. സ്വാഭാവികമായിട്ടും മന്ത്രിസഭയിൽ CPM leader അദ്ദേഹമാണ്, എൻ്റെ കക്ഷിയുടെ നേതാവ് മന്ത്രിസഭയ്ക്കകത്ത് ഞാനാകും. അപ്പോൾ ഉണ്ടാകുന്ന പിന്നെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും എന്നൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ ആളുകൾ, അതൊന്നും ഒരർത്ഥവും കഥയുമില്ല. നമ്മളെ ചുമതലപ്പെടുത്തുന്ന പാർട്ടിയും നമ്മളുടെ നീതിബോധവും ആ പാർട്ടി ഉണ്ടാക്കി തന്ന വീക്ഷണവും ഉയർച്ചു നിന്നുകൊണ്ട് അഭിപ്രായം പറയുകയും പ്രകടിപ്പിക്കുകയും ചെയ്യുക. മുഖ്യമന്ത്രി മന്ത്രിമാർക്കെല്ലാം നല്ല പിന്തുണയാണ് ഓരോ കാര്യത്തിലും ചെയ്യുന്നത്. ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് അദ്ദേഹത്തിന് വിലയിരുത്തലുണ്ട്. ആ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കുറവും കൂടുതലുമെല്ലാം, കൂടുതൽ പലപ്പോഴും പറയില്ലെങ്കിലും കുറവുണ്ടായാൽ അത് പറയുകയും ഒരു രക്ഷകർത്താവിനെ പോലെ ആ കാര്യങ്ങളിൽ ഇടപെട്ട് നയിക്കുകയും ചെയ്യും. അതൊന്നും ഒരു വിഷയമേ ആയിട്ടില്ല. ആത്മവിശ്വാസത്തോടു കൂടിയാണ് നാലാം വർഷത്തിലേക്ക് ഗവൺമെൻറ് കടക്കുന്നത്, ഗവൺമെൻറ്റിലെ മന്ത്രിമാർ.
അത് പ്രത്യേകമായി നമ്മൾ ഓർക്കുന്നത് കാനത്തിൻ്റെ ആ സമയത്തെ സാന്നിധ്യമാണ്. വലിയ വിമർശനമേറ്റത് കാനവും പാർട്ടിയും തന്നെയാണ്, നേതൃത്വം തന്നെയാണ്. കാരണം ഇങ്ങനൊരു പുതിയ നിരയാണ് വയ്ക്കുന്നത്. അന്ന് രാജൻ എന്ന് പറയുന്ന മന്ത്രിയെ തന്നെയാണ് പലരും പറഞ്ഞിരുന്നത് എങ്ങനെ നിൽക്കുന്നു. പക്ഷേ ഇന്നിപ്പോൾ കാനമില്ലെങ്കിലും കാനം അന്ന് സമാന്തരായി ഇതേ സമാന രീതിയായിരുന്നു. പുറത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യത്യസ്തമായി പെരുമാറുക, പക്ഷെ പറയേണ്ട കാര്യങ്ങൾ സൗഹൃദപൂർവ്വം തന്നെ കൃത്യമായി അത് അടയാളപ്പെടുത്തുക. ആ ഒരു ഒരുമ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരിക്കുമ്പോൾ തന്നെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ഇന്നിപ്പോൾ കാനമില്ല. ഈ ഘട്ടത്തിൽ ആ കാര്യത്തെ എങ്ങനെ ഓർക്കുന്നു? അത് ശരിയായിരുന്നു, അത് കൃത്യമായി പാലിക്കപ്പെട്ടു എന്നുള്ള ആത്മവിശ്വാസം ഉണ്ടോ?
കാനം കാലം അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു വലിയ നേതാവാണ്. സമാനതകളില്ലാത്ത വിധം ഒരുപാട് നേതാക്കളോട് ഒപ്പം ചെറിയ കാലം മുതൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടി. ഞാൻ വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് വരുമ്പോൾ ഞങ്ങളൊക്കെ ഏറ്റവും ആദരണീയനായി കാണുന്ന PKV ആണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി. പാർട്ടി സംസ്ഥാന സെൻട്രൽ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നത് സഖാവ് PKVയും ഭാർഗവനാശാനും സഹ ചന്ദ്രപ്പനും അവർക്കെല്ലാം അവരുടേതായിട്ടുള്ള പ്രത്യേകതകളും അവരുടേതായിട്ടുള്ള നിലപാടുകളും സൗമ്യതയും കാർക്കശ്യവും സംഘടനാ പ്രവർത്തന കരുത്തും എല്ലാം ഉണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാം മറ്റൊരു പരിച്ഛേദമായിരുന്നു കാനം. കാനം കുറച്ചുകൂടി ഞങ്ങളുമൊക്കെയായി ഞങ്ങളുടെ തലമുറയൊക്കെയായിട്ട് കുറച്ചുകൂടി വളരെ അടുത്തിടപഴകിയിരുന്നൊരു നേതാവായിരുന്നു. കാനം നമ്മളെ പഠിപ്പിച്ച ഒരുപാട് പാഠങ്ങളുണ്ട്. ഒരു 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 കാര്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ എങ്ങനെ അഭിസംബോധന ചെയ്യണം, നമ്മുടെ നിലപാടിൽ മുട്ടാതെ എങ്ങനെ ഓരോന്നിനോടും തീർപ്പ് കൽപ്പിക്കണം. കാരണം ഒരിക്കലും മന്ത്രിയായിട്ടില്ല, പക്ഷേ എങ്കിലും ഞങ്ങളോട് പറയും മന്ത്രിയായിരിക്കുമ്പോൾ ഒരു ഫയൽ വന്നാൽ ഏത് കോണിൽ നിന്ന് നിങ്ങളത് കാണണം. ഇങ്ങനെ ആവശ്യമായിട്ടുള്ള ഉപദേശങ്ങൾ നൽകുകയും ഓരോ ഘടകങ്ങളിലും നമ്മുടെ പ്രതികരണം എവിടെ വരെ പോകണം, എവിടെ നിൽക്കണം, എന്നാൽ പാർട്ടി ഉന്നയിക്കുന്ന നാടിൻ്റെ ഒരു ശരിക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും പ്രയാസവുമില്ല. ഇങ്ങനെ ഞങ്ങളെ പഠിപ്പിച്ച ചില പാഠങ്ങൾ പിന്നെ അതുപോലെ തന്നെ നിർവഹിക്കാനായിട്ടുണ്ട് എന്നൊരു ആത്മവിശ്വാസമാണ്. കാനമില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒരു തലമുറ അങ്ങനെ വളരെ ഗൗരവമായി ഇപ്പോൾ സഖാവ് ബിനോയ് വിശ്വത്തിൻ്റെ നേതൃത്വത്തിൽ പാർട്ടിയുടെ നേതൃത്വം ശക്തവും കൃത്യവുമായിട്ടുള്ള നിലപാടുകൾ തന്നെ എടുത്ത് അതിൻ്റെ തുടർച്ചയാണ്. ഇതെല്ലാം ഓരോന്നിൻ്റെയും തുടർച്ചയാണ്. ആ തുടർച്ച അതുപോലെ കൊണ്ടുപോകാൻ പറ്റുന്നു. എല്ലാ കാര്യത്തിലും കാനം പലതവണ ആലോചിച്ചിട്ടായിരിക്കും ഒരു തീരുമാനം എടുക്കുക. പക്ഷെ ആ തീരുമാനത്തിൽ അദ്ദേഹം അടിയുറച്ച് നിൽക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ കാര്യത്തിൽ പിന്നെ അടിയുറച്ച് നിൽക്കും. കാരണം ആ തീരുമാനത്തിൽ ഒരു ശരിയുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ടായിരിക്കും. എന്തായാലും വലിയ പ്രധാനപ്പെട്ട ചുമതലകൾ നിർഭയമായിട്ട് ഞങ്ങളെ ഏൽപ്പിച്ചപ്പോൾ ഞങ്ങൾക്കതിൻ്റെ ഉത്തരവാദിത്വം കൂടി. രാവും പകലുമില്ലാതെ ആ ഉത്തരവാദിത്വം നിർവഹിക്കണം എന്ന ധാരണയുണ്ടായി. ആ ഉത്തരവാദിത്വം നന്നായി നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ കൊടുക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ജലി.
മറ്റൊന്ന്, ഇപ്പം നിയമസഭയിലായാലും പുറത്തായാലും പലവിധ വിഷയങ്ങൾ, ഇപ്പോൾ പിന്നെ വയനാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു പ്രത്യേക ശൈലി സ്വീകരിക്കുമ്പം തന്നെ പ്രതിപക്ഷത്തെ ഉൾപ്പെടെ ഉൾപ്പെടുത്തി കൊണ്ടുപോകുന്ന ഒരു ശൈലി മന്ത്രി എന്നുള്ളതിൽ ചുമതലക്കാരെന്നുള്ളതിൽ സ്വീകരിക്കുമ്പോൾ തന്നെ വേണ്ട സമയത്ത് ഇടപെട്ട് രോഷാകുലനായി പ്രതികരിക്കുന്ന ഒരു മന്ത്രിയെ, ഒരു രാഷ്ട്രീയക്കാരനെ നമ്മളിടയ്ക്ക് കാണുന്നുണ്ട്. ഇപ്പം നിയമസഭയിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, അപ്രതീക്ഷിതമായി എണീറ്റ് അങ്ങ് സംസാരിച്ച് കാര്യങ്ങൾ പറയുന്ന ഒരാൾ, കൗണ്ടർ ചെയ്യാൻ പറ്റിയ ഒരാളെ, പഴയ AIYF-കാരനെ ഓർമ്മിപ്പിക്കും. ഇത് നിലനിർത്തി കൊണ്ടുപോകുന്നതിന് ഈ രാഷ്ട്രീയമായ ഇടപെടലിൻ്റെ തുടർച്ചയായിട്ടാണോ അതങ്ങനെ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നതാണോ?
നിലപാടുകളിൽ ഒന്നിൻ്റെ മുമ്പിൽ സന്ധി ഉണ്ടാകില്ല. നമ്മളിപ്പോൾ ഈ കയ്യേറ്റങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടെടുക്കുമ്പോൾ വളരെ ശക്തമായിട്ട് നമ്മുടെ ഒപ്പമുള്ള ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിട്ടുണ്ട്, ഒരു സന്ധിയും ഉണ്ടാകില്ല ആ കാര്യത്തിൽ. കാരണം നമ്മൾ പറയേണ്ടത് നമ്മുടെ നിലപാടാണ്. അത് ഏറ്റവും ഉറക്കെ പറയുകയാണ്. അതിനു മുമ്പിൽ ഒരു സന്ധിയും നമുക്കുണ്ടാകില്ല.
സാമാന്യം വല്ലാതെ ക്ഷുഭിതനാകുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടവരല്ല ഞാനെങ്കിലും ചിലപ്പോൾ രാഷ്ട്രീയമായി ചിലത് പറയേണ്ടി വരും, അതിലൊരു സന്ധിയും ഉണ്ടാകില്ല. പക്ഷെ പൊതുപ്രവർത്തനങ്ങളിൽ, വികസനത്തിൽ, പൊതുവായി നമ്മൾ നേരിടുന്ന കാര്യത്തിൽ അനാവശ്യമായിട്ടുള്ള അത്തരം ശത്രുതകൾ കാത്ത് കരുതി വെക്കേണ്ടതില്ല. പക്ഷെ പറയേണ്ട ഘട്ടത്തിൽ നമ്മളെ, നമ്മുടെ പ്രത്യയശാസ്ത്രത്തെ, നമ്മുടെ പ്രസ്ഥാനത്തെ, നമ്മുടെ മുന്നണിയെ തെറ്റായ വിധത്തിൽ ഇകഴ്ത്തി കാണിക്കാനോ അപവാദ പ്രചരണം നടത്താനോ വസ്തുതാവിരുദ്ധമായി പ്രതികരിക്കാനോ ആരെങ്കിലും തയ്യാറായാൽ അത് തടുക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. അത് കാലം നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രധാന. അന്ന് നിങ്ങൾ എന്തുകൊണ്ടത് പറഞ്ഞില്ല എന്ന ചോദ്യത്തിന് പിന്നീട് നമുക്ക് ഉത്തരം പറയേണ്ടി വരും. അവിടെ ഭീതിയോ അവിടെ ബന്ധമോ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള വികാരങ്ങളോ ഒന്നും പ്രശ്നമില്ല. പക്ഷെ മറ്റതിലത് നന്നായിട്ട് വേണം. കാരണം ഒരു പൊതു പ്രശ്നത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എല്ലാവരുടേതും കൂടിയാണ് ആ പ്രശ്നം. അതൊരു അഭിനയമല്ല, അത് നമ്മൾ പുലർത്തി പോരേണ്ട. ഒരു ഭരണാധികാരി എപ്പോഴും പരമാവധി ആളുകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നടക്കാൻ ശ്രമിക്കുക, ഒറ്റപ്പെടാതെ നോക്കുക, പരമാവധി പേരെ അതിലേക്ക് ബോധ്യപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളതായിരിക്കും ചെയ്യേണ്ട ഒരു കാര്യം. പക്ഷെ അപ്പോഴും നമ്മുടെ നിലപാടുകളിൽ വ്യത്യാസം ഉണ്ടാകില്ല. നമ്മുടെ നിലപാടുകളാണ് നമ്മുടെ ജീവിതം. ആ നിലപാടുകൾ വിട്ടാൽ പിന്നെ നമ്മളല്ലാതായി പോകും.
അതിൽ പൊതുവെ മാധ്യമങ്ങളുടെ കാര്യത്തിലും വാർത്ത വരുന്ന ഘട്ടങ്ങളിൽ നേരത്തെ പറഞ്ഞ പോലെ വയനാടുമായി ബന്ധപ്പെട്ട വാർത്തയൊക്കെ വന്ന സമയത്ത് അതിനു മുമ്പും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പലരും മിക്കവാറും ആളുകൾ എന്തിനാണ് വെറുതെ തലവേദന ഏറ്റെടുക്കുന്നത്, മാധ്യമങ്ങൾ അവരെന്തെങ്കിലും പറയട്ടെ പോട്ടെ എന്ന് വെക്കും.
അതുകൊണ്ട്
പക്ഷെ ചില കാര്യങ്ങളിൽ കൃത്യമായി അറ്റാക്ക് ചെയ്യുന്ന നിലപാട് രാജ മിനിസ്റ്റർ സ്വീകരിക്കുന്ന കാണുന്നുണ്ട്. അന്നേരം വ്യക്തിപരമായിട്ടല്ലെങ്കിൽ പോലും വകുപ്പുമായി ബന്ധപ്പെട്ടാണ് അപൂർവമായിട്ടാണെങ്കിലും കടുത്ത വിമർശനങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള വാർത്തകളൊക്കെ വന്നിട്ടുള്ളത്. അതിനെ വസ്തുതകൾ നിരത്തി കൗണ്ടർ ചെയ്ത് തങ്ങളുടെ നിലപാട് സ്ഥാപിക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്നോട് പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇപ്പം ഈ നമ്മുടെ അടിയന്തര പ്രമേയം സഭയിൽ വരുന്നത് തന്നെ നമ്മളൊരു മറുപടി പറയുക, അതിനുശേഷം പിന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, നമുക്ക് പറയാനുള്ള നമ്മൾ പറഞ്ഞു തീർത്തല്ലോ എന്ന് വിചാരിക്കുക, പിന്നെ വീണ്ടും എഴുന്നേറ്റുന്ന് ഇടപെടേണ്ട കാര്യമുണ്ടോ? അതിനും അത് വ്യക്തിപരമായി പറഞ്ഞപ്പം അതുമായിട്ട് എത്രയോ കാലത്തെ നമുക്ക് അനുഭവമുള്ളത്, നമുക്ക് പരസ്പരം അറിയാം, എൻ്റെ ശീലവും സ്വഭാവവും ഒക്കെ അറിയാം. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഞാൻ ഓരോ പ്രശ്നത്തെയും അഭിമുഖീകരിക്കുന്നതും ഇടപെടുന്നതും പൂർണ്ണമായിട്ടും ആ വിഷയത്തിൽ എൻ്റെ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ടാണ്. അതെൻ്റെ വിശ്വാസമാണ്. അതിൽ എനിക്ക് 100% ബോധ്യമുള്ളൊരു വിഷയമാണെങ്കിൽ അതിനെ വക്രീകരിച്ചും തള്ളിയും ആരെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഇടപെടാൻ തോന്നും. എൻ്റെ ഒരു ചില ആളുകൾ പറയുന്ന പോലെ അതൊരു ജീനിൻ്റെ പ്രശ്നമാണ്, ചിലപ്പോൾ അങ്ങനെ ഇടപെടാൻ തോന്നും. കാരണം നമ്മൾ കൊണ്ടുവന്നൊരു കാര്യത്തിൽ തെറ്റായ വിധത്തിലൊരു പ്രചരണം നടത്തിയാൽ പറഞ്ഞവൻ ചിലപ്പോൾ നമ്മുടെ അടുത്ത സുഹൃത്തായിരിക്കും, അത് റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകൻ ചിലപ്പോൾ നമ്മുടെ അടുത്ത സുഹൃത്തായിരിക്കും. പക്ഷെ നമുക്കത് പറഞ്ഞേ മതിയാകും, അങ്ങനെ പറഞ്ഞു പോകും. എന്നോട് ഈ മറ്റേ ഓഗസ്റ്റ് 17-ന് കേരളം കൊടുത്ത മെമ്മോറാണ്ടവുമായി ബന്ധപ്പെട്ട് എവിടെ നിന്നോ ഉത്ഭവിച്ച ഒരു കഥ പിന്നീട് അങ്ങ് കൊണ്ടുവന്ന് നമ്മുടെ തൃശ്ശൂരിലെ തന്നെ ഏറ്റവും അടുത്ത മാധ്യമ സുഹൃത്തുക്കൾ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പൊട്ടിത്തെറിച്ച് പ്രതികരിച്ചപ്പോൾ ചിലരൊക്കെ എന്നോട് ചോദിച്ചു, അത്രയ്ക്കും ചൂടായിട്ട് പറയേണ്ട കാര്യം എന്താണ്? കാരണം അത് ആ ഘട്ടത്തിൽ പറഞ്ഞില്ലെങ്കിൽ എനിക്കുണ്ടായിരുന്നൊരു വികാരം, 75,000 രൂപ ഒരു ബറയിൽ ചടങ്ങിന് ചെലവഴിക്കേണ്ടി വരുമെന്ന് കാണിച്ച് കേന്ദ്രത്തിൻ്റെ മുമ്പിൽ നമ്മൾ കൊടുത്തൊരു മെമ്മോറാണ്ടത്തിൻ്റെ ഭാഗമായിട്ട് ഒരു രൂപ പോലും തരാതെ നിൽക്കുമ്പോൾ അവിടെ ഓരോ ആൾക്കും 75,000, ഒറ്റ ഉദാഹരണം പറഞ്ഞു, 75,000 രൂപ വീതം എഴുതിയെടുത്തു ഈ ഗവൺമെൻറ് എന്ന് കേട്ടപ്പോൾ എന്നെക്കുറിച്ച് ആരെങ്കിലും സംശയിക്കുമെന്നല്ല എൻ്റെ തോന്നലുണ്ടായിരുന്നത്. ദിവസങ്ങളോളം രാപ്പകലില്ലാതെ ഭക്ഷണം പോലും കഴിക്കാതെ മഴയത്ത് വെയിലത്ത് അവിടെ നിന്ന സന്നദ്ധ പ്രവർത്തകരുണ്ടല്ലോ, ഒരു രാഷ്ട്രീയവും നോക്കാതെ പല ബാനറുകളിൽ ഈ മനുഷ്യരെ രക്ഷിക്കാനും ഈ മൃതശരീരങ്ങൾ അടക്കം ചെയ്യാനും അവിടെ നിന്ന സന്നദ്ധ പ്രവർത്തകർ കരുതില്ലേ, അവർ ഒരു രൂപയും അവർക്കാർക്കും കൊടുത്തിട്ടില്ല. അവർ തന്നെ കിട്ടിയത് കഴിച്ചും അവരിൽ പലരും കൊണ്ടുവന്ന ഷെയർ ഞങ്ങൾ കഴിച്ചുമൊക്കെ ജീവിച്ചിട്ട് ഞങ്ങളുടെ പേരിൽ ഒരു ഗവൺമെൻറ് പണം എഴുതിയെടുത്തോ എന്ന് ഒരു തവണ പോലും അവർ തെറ്റിദ്ധരിക്കരുത്. അത് ഞങ്ങളുടെ ആത്മാർത്ഥതയുടെ പ്രശ്നമാണ്. ആ ആത്മാർത്ഥ വന്നാൽ ചിലപ്പോൾ നമുക്ക് വികാരം ഉണ്ടാകും. അത് അപൂർവമായ ഘട്ടങ്ങളിലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ വന്നാൽ പൊട്ടിത്തെറിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യങ്ങൾ. അപ്പം ചില ആളുകൾ എന്നോട് പറയും, മാധ്യമങ്ങൾ അങ്ങനെ പറയും, പ്രതിപക്ഷം അങ്ങനെ പറയും, നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറയുക. അങ്ങനെ ആകില്ല. അത് യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്ത് നമ്മുടെ പക്ഷം ഇപ്പോൾ ഈ ദുരന്തമുണ്ടായ ആദ്യ 10 ദിവസത്തിനുള്ളിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഒരു പുതിയ വിഷയം ഉണ്ടായി കൊണ്ടുവരുന്നു. അതായത് ഈ ദുരന്ത ബാധിതരിൽ തെരച്ചിൽ നടത്തുന്നവർക്ക് കൊടുത്ത ബ്രെഡ് പൂത്തു.
അതെ
ആ ബ്രെഡ് പൂത്തു. അപ്പോൾ ബ്രെഡ് പൂത്തു എന്ന് പറഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് അങ്ങ് ചർച്ചകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ പലരും വിദേശത്തുനിന്നുൾപ്പെടെ വിളിച്ച് ചീത്ത പറയാണ്, നിങ്ങൾക്ക് കാശില്ലെങ്കിൽ ഞങ്ങൾ കാശ് അയച്ചു തരാം, നല്ല ബ്രെഡ് മേടിച്ചു കൊടുത്തുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ
അപ്പോൾ സത്യത്തിൽ ഞാൻ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു, ഞങ്ങൾ ഇതുവരെ ബ്രെഡ് കൊടുത്തിട്ടില്ല.
അതെ
സർക്കാരോ ഇതര ഏജൻസികളോ ആ പ്രദേശത്തേക്ക് ബ്രെഡേ കടത്തിയിട്ടില്ല. കാരണം ഞാനങ്ങനെ പറയാനുള്ള ആത്മവിശ്വാസം എന്താ, ഞാൻ 3 നേരവും ഭക്ഷണം കഴിക്കുന്നത് ആ ദുരന്ത ബാധിതരെ സഹായിക്കാൻ വേണ്ടി തെരച്ചിൽ നടത്തുന്നവർക്ക് കൊടുക്കുന്ന അതേ ഭക്ഷണമാണ്. രാവിലെ ചെന്നാൽ കൺട്രോൾ റൂമിലെ ഉപ്പുമാവ്, ഉച്ചയ്ക്ക് അവിടുത്തെ ഭക്ഷണം, തിരിച്ചു പോരുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ചപ്പാത്തിയും കറി, ഞാനത് തന്നെയാണ് കഴിക്കുന്നത്. വേറൊരു ഭക്ഷണം കൊടുക്കുന്നില്ല. അവിടെ കൊടുക്കുന്ന ചായ ഞാൻ കുടിക്കുന്നുണ്ട്, അവിടെ കൊടുക്കുന്ന അത് ഞാൻ മാത്രമല്ല ഞങ്ങളെല്ലാവരും കഴിക്കുന്നുണ്ട്. അതേപോലെ ഒരു ബ്രെഡ് വന്നിട്ടില്ല. അതെൻ്റെ ആത്മവിശ്വാസമാണ്. അത് അങ്ങനെ പെട്ടെന്ന് ചിത്രീകരിക്കാൻ പാടില്ലല്ലോ. അത് പറഞ്ഞപ്പോൾ മാധ്യമങ്ങളത് തിരുത്തി, ശരിയാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ തോന്നുന്ന ചില ഘട്ടങ്ങളിൽ അനാവശ്യമായി ജനങ്ങളുടെ മനസ്സിൽ ആശങ്കയുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉളവാക്കപ്പെടുമ്പോൾ അപ്പോൾ ചിലപ്പോൾ.